അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കത് ഇത് ഇവിടെ തന്നെ തുടങ്ങാം. നല്ലൊരു കിടിലം ദൈപ്പരത്തൊരു മോഡൽ അടിപൊളി ഒരു മൈലാഞ്ചി ഡിസൈനാണ് നമ്മളിത് അവിടെ ചെയ്യുന്നത് കേട്ടോ. ലേറ്റസ്റ്റ് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലില് മോഡൽ അറബിക് മെഹന്തി ഡിസൈനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോളൂ, സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൈപ്പത്തിയുടെ താഴെ തന്നെ തുടങ്ങണം. അത് സംഭവം നല്ല ഒരു കിടിലം ഡിസൈനാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ latest model Arabic Arabic mehndi ഡിസൈനാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിനൊക്കെ ഇത് പുറത്ത് പോയി ചെയ്താൽ നല്ലൊരു കോസ്റ്റൊക്കെ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞു. നമ്മൾ ആ താഴെ നിന്ന് പോലെ അതിൻ്റെ ലൈൻസ് എല്ലാം നമ്മൾ ചെയ്യുകയാണ്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ്, നല്ലൊരു കിടിലൻ ഡിസൈനാണ്. ഓക്കെ, നമുക്കത് അത് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നല്ലൊരു കിടിലൻ ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നല്ല കിടിലം അടിപൊളി ഒരു അറബിക് മെഹന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഡിസൈനാണ് നമ്മളിവിടെ ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇത് പുറത്തോട്ടൊക്കെ പോയി ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു കോസ്റ്റ് നമുക്കത് ഇതിനൊരു ഈടാക്കും. പക്ഷെ നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മുടെ മൈലാഞ്ചി അധികം അങ്ങ് ലോങ് ആയിട്ടുള്ള ഇതൊന്നുമല്ല കേട്ടോ. ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ മാത്രം, ഒരാഴ്ച അല്ല ഒരു മൂന്നാല് ദിവസമൊക്കെ നിൽക്കും. അതിനുശേഷം അത് മാഞ്ഞു പോകും. എങ്കിലും നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഇടാം കേട്ടോ. അതൊക്കെ ഉറപ്പാണ്, രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളൊരു കിടിലം അറബിക് മെഹന്തി ഡിസൈനാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളിതാ ഫസ്റ്റ് ലൈൻ ഇതേ ലൈൻ വരച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ അതിൽ ഓരോ ഡിസൈൻസ് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അത് കിടിലം ഐറ്റമാണ്. പക്ഷേ ഇത് പുറത്ത് പോയി ചെയ്താൽ നല്ലൊരു കോസ്റ്റ് വരും. നമുക്കത് എളുപ്പത്തിൽ തന്നെ ഈ ഡിസൈൻസ് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എളുപ്പ മാർഗ്ഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിടിലം വീഡിയോസ് ആയിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ വരുന്നതാണ് കേട്ടോ.
നല്ല കിടിലം എന്താ ഒരു അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ അറബിക് മെഹന്തി ഡിസൈനാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. സോറി, സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു ഡിസൈൻ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അത് നമുക്ക് മാരേജിനും അതൊക്കെ തന്നെ എല്ലാ ഫംഗ്ഷനും നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കിടിലം ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. സംഭവം ഒരു super ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഡിസൈനാണ്, അറബിക് മെഹന്തി ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക മാത്രമല്ല support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. നല്ല കിടിലം കിടിലം ഇത് അടിപൊളി ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും നമുക്ക് വേണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ദാ ഇവിടെ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നല്ല കിടിലം വണ്ടർഫുൾ ഒരു മെഹന്തി ഡിസൈൻ കേട്ടോ, കിടിലം മെഹന്തി ഡിസൈനാണ്. അതും ലേറ്റസ്റ്റ് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ് മെഹന്തി ഡിസൈൻ. അപ്പോൾ അതിൽ ഒരുപാട് ഗ്രൂവ്സ് ഉണ്ട് കേട്ടോ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് കേട്ടോ. കയ്യിലങ്ങ് എൻഡ് വരെ പോകുന്നത്.
സോറി യെസ്, ചുമയൊക്കെ പിടിച്ചോട്ടോ. ചുമ ഇപ്പോൾ കൂടെ തന്നെ ഉണ്ട്, കുറച്ച് നാളായിട്ട് ചുമയുണ്ട്. ഇപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി ഒരു ഡിസൈൻ കാണാം. അപ്പോൾ നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് പുറത്ത് പോയി ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെതായ ഒരു കോസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ നമുക്കത് ഇത് സീറോ കോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്ന ഈ മൈലാഞ്ചിക്ക് എനിക്ക് ഒന്ന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഇത് ലോങ് ആയിട്ടൊന്നും നിൽക്കില്ല, ഏകദേശം ഒരു ഒരു മൂന്നാല് ദിവസം നിൽക്കും കേട്ടോ, അത് ഉറപ്പാണ്. മൂന്നാല് ദിവസം എന്തൊക്കെയാണ് കളർ നിൽക്കും കയ്യിൽ. സോറി, ഭയങ്കര ചുമ പിടിച്ചോ. നല്ല കിടിലം the variety ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കത് ആ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, നമുക്ക് തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. പറ്റുമെങ്കിൽ ഓരോ ലൈക്ക് തരിക, കമൻറ്റ് തരിക. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേസ് നമ്മളോട് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അതിൻ്റെ ഫൈനൽ സ്റ്റേജ് വരുമ്പോഴത്തേക്കും സംഭവം നല്ല കിട്ടിലായിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും. ഫൈനൽ സ്റ്റേജ് വരണം അതിൻ്റെ. സോറി യെസ്, ചുമ പിടിച്ചോട്ടോ.
നല്ല കിടിലം ദാ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. യെസ്, നമ്മൾ ഈ വീഡിയോസ് വളരെ ലോങ് ആയി പോകുന്നത് കൊണ്ടാണ് നമ്മുടെ വൈൻഡപ്പ് ചെയ്ത് പാർട്ട് ബൈ പാർട്ടാണ് കാണിക്കുന്നത്. വേറെ ഒന്നും തോന്നരുത്. അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് മോഡൽ ഒരു ഡിസൈനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയി പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഷോർട്ടായിട്ട് കാണിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.